Kerala സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ സംസ്ഥാനതല ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപനവും ആറ്റിങ്ങൽ നഗരസഭ CDS microcredit വായ്പാ വിതരണവും നഗരസഭാ അങ്കണത്തിൽ നടന്നു. സംസ്ഥാന പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് തമാശയല്ല, ഇത് കാര്യമാണ്. ഒരു ഭാഗത്ത് നമ്മൾ പൈസ കൊടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ മറുവശത്ത് കുടിശ്ശികയൊക്കെ ഒഴിവാക്കി നമ്മൾ ഈ എടുത്ത കടം തീർപ്പാക്കലും, ഈ രണ്ട് കാര്യമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇപ്പോൾ കേരള സർക്കാരിനെ സംബന്ധിച്ച് നമ്മൾ പൊതുവെ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ കേരള സംസ്ഥാനത്തെ ജനങ്ങളുടെ അല്ലെങ്കിൽ കുടുംബങ്ങളുടെ ദാരിദ്ര്യം, സാമ്പത്തിക പ്രയാസങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് അതിവേഗം കേരള സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു സർക്കാരിനെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ആറ്റിങ്ങൽ CDS micro credit വായ്പാ വിതരണം MLA OS Ambika നിർവഹിച്ചു. ആറ്റിങ്ങൽ നഗരസഭാ ചെയർമാൻ എം പ്രദീപ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KSBCDC managing director KS Anju, corporation chairman K Prasad, Attingal നഗരസഭാ വൈസ് ചെയർപേഴ്സൺ RS രേഖ, സ്ഥിരം സമിതി അധ്യക്ഷരായ RS Anoop, MM Thaha, Suresh Kumar, Binu, Priya Sabu, councillor Kiran Kollampuzha, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജി രമേശ്, ആറ്റിങ്ങൽ നഗരസഭ CDS chairperson A Reeja, AR Shaji തുടങ്ങിയവർ പങ്കെടുത്തു. Vismaya News, Attingal.